ഹലോ കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്തൊക്കെ വിഷയം? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, സുഖമാണ് കേട്ടോ, കുഴപ്പമില്ല, റാഹത്താണ്. ഞാൻ ഇന്ന് വന്ന വീഡിയോ എന്താ അറിയാം, നമുക്ക് അല്ലേ ചില ആളുകൾക്ക് എപ്പോഴും അസുഖങ്ങളായിരിക്കും അല്ലേ, ശരീരത്തിന് എപ്പോഴും ഉഷാറില്ലാത്ത, എപ്പോഴും എന്തെങ്കിലും അസുഖമായിട്ട് ഉണ്ടാവും അല്ലേ. അപ്പം ഏത് രോഗം വന്നാലും പെട്ടെന്ന് ഷിഫയായി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു ഇസ്മി, ഒരു ദിക്ർ നമ്മൾ പതിവാക്കുകയാണെങ്കിൽ കുറച്ചധികം ഉണ്ട്, അഞ്ഞൂറ്റി രണ്ട് തവണ ഉണ്ട്, പക്ഷെ പെട്ടെന്ന് തീരും കേട്ടോ. അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട രണ്ട് ഇസ്മുകൾ കൂടുന്ന ഒരു ഇസ്മാണ് കേട്ടോ. അപ്പോൾ ഇതില്ലേ നിങ്ങൾ എന്ത് ചെയ്യുക അറിയാം, രാവിലെ സുബൈക്ക് ശേഷമായിട്ടും അതുപോലെ മഗ്‌രിബിൻ്റെ ഇശാഇൻ്റെ ഇടയിലായിട്ടും അല്ലെങ്കിൽ ഇശാക്ക് ശേഷമായിട്ടും ഇത് അഞ്ഞൂറ്റി രണ്ട് തവണ പതിവാക്കി നോക്ക്. പിന്നെ നമുക്ക് ഏത് രോഗമാണെങ്കിലും, ഏത് ശരീരവേദന ആണെങ്കിലും, പിന്നെ എന്ത് രോഗമാണെങ്കിലും അള്ളാഹു പെട്ടെന്ന് ശിഫാക്കി തരും. പിന്നെ ഒരു രോഗമില്ലാത്തവരിത് പതിവാക്കുകയാണെങ്കിലും പെട്ടെന്ന് എന്താ രോഗി ആവാത്തൊരവസ്ഥ പടച്ചോൻ തരും, ആരോഗ്യം തരും. ഏത് രോഗം വന്നാലും പ്രതിരോധിക്കാനുള്ള ശക്തി റബ്ബ് തരും. ഇതാണ് ആ ഇസ്മ യാ കാഫി യാ ഷാഫി, യാ കാഫി യാ ഷാഫി. യാ ഷാഫി എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് എന്താ പറയുക, എപ്പോഴും ഒരു ഉത്സാഹവും ഉണർവും കിട്ടാൻ വേണ്ടിയിട്ട് ഈ ഒരു ഷാഫി യാ ഷാഫി എന്ന ഇസ്മ ചൊല്ലിയാൽ തന്നെ നമ്മുടെ ശരീരത്തിന് എപ്പോഴും ഒരു ഉണർവുണ്ടാകും, ചുറുചുറുക്കുണ്ടാവും. അപ്പോൾ നമ്മൾ എല്ലാവരെയും അള്ളാഹു എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്നും എല്ലാവിധ രോഗങ്ങളിൽ നിന്നും മാറാ രോഗങ്ങളോ മാറാ വ്യാധികളിൽ നിന്നും അള്ളാഹു നമുക്കെല്ലാവർക്കും രക്ഷയും സമാധാനം നൽകട്ടെ. രോഗം കൊണ്ട് വിഷമിക്കുന്നവർക്ക് അള്ളാഹു സമാധാനം നൽകട്ടെ. പിന്നെ ഇപ്പം നിങ്ങളെന്ത് ചെയ്യുക അറിയോ, ഈ ഒരു രണ്ട് ഇസ്മ കൂടുന്ന ഇസ്മ രണ്ടും കൂടെ കൂടുമ്പോൾ വല്ലാത്ത ഫലാട്ടോ, ഭയങ്കര പറഞ്ഞറിയിക്കാൻ കഴിയാത്തത്ര ഫലമാണ് യാ കാഫി യാ ഷാഫി യാ കാഫി യാ ഷാഫി. ഇതില്ലേ നിങ്ങൾ ഈ ഒരു കണക്ക് വെച്ച് ചെല്ലാൻ കഴിയാത്തവരാണെങ്കിലില്ലേ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഉരുവിട്ട് ഉരുവിട്ടുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു കണക്ക് വെച്ച് ചെല്ലുന്നതായിരിക്കും ഏറ്റവും ഉത്തമം. പിന്നെ രാവിലെ അത് കുറച്ച് സമയം മതിയല്ലോ, നിങ്ങൾക്ക് നിങ്ങൾക്ക് തന്നെ അറിയാലോ അല്ലേ, യാ കാഫി യാ ഷാഫി എന്നൊരു ഏറിയ ഒരു അഞ്ച് മിനിറ്റ് അതിനുള്ളിൽ നമുക്ക് എണ്ണി തീർക്കാം. അപ്പോൾ ഒഴിഞ്ഞിരുന്നിട്ടൊരു കൗണ്ടർ എന്തെങ്കിലും ചെയ്തിട്ട് എടുത്തിട്ട് ഓതാൻ ശ്രമിക്കുക, ചെല്ലാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ചെയ്യുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണേ. അതുപോലെ ദുആയിൽ ഉൾപ്പെടുത്തുക എല്ലാവരും, ദുആ എല്ലാവരും ഞാൻ ദുആയിൽ ഉൾപ്പെടുത്തലുണ്ട്. അതുപോലെ നമ്മൾ ഒരു നേ ഒരു ദിവസം ഒരു ഒരു നേരമെങ്കിലും നമ്മുടെ ദുആയിൽ നമ്മളെല്ലാ മുഅ്മിനീങ്ങളെയും മുഅ്മിനാത്തുകളും ഉൾപ്പെടുത്തണം കേട്ടോ. ആ ഒരു ദുആയാണ് അല്ലാഹുമ്മ ഗ്ഫിർ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. അപ്പം ആ ഒരു കാരണം കൊണ്ട് നമുക്കില്ലേ പല പ്രയാസങ്ങളിൽ നിന്ന് നമുക്ക് സമാധാനം ലഭിക്കും. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യുക അറിയോ, ഒരു ദിവസം ഒരു നേരമെങ്കിലും ലോകത്തുള്ള എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യുക. അപ്പോൾ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അപ്പോൾ അറിവ് ഇത് അറിവ് മറ്റുള്ളവർക്ക് പകർന്നു കൊടുത്ത സദക്കയാണ്. അപ്പം നിങ്ങളെന്ത് ചെയ്യുക അറിയോ, പിന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ നിങ്ങളെ പിന്നെ അറിയപ്പെടുന്ന ആൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അതേപോലെ വീഡിയോ ലൈക്ക് ചെയ്യണം. വീഡിയോ ലൈക്ക് ചെയ്യുന്ന വീഡിയോ പെട്ടെന്ന് യൂട്യൂബ് ഷെയർ ആക്കുമെന്നാണ് പറയുന്നത് ഇൻഷാ അല്ലാഹ്. അപ്പം എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തുക. ഇതുപോലുള്ള അറിവുകൾ നിങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പകർത്തുക. ദിക്റും ഖുർആനായാലും പിന്നെ സ്വലാത്തായാലും ദിക്റുകളായാലും അതുപോലെ ഒരുപാട് മജ്ലിസ് നൂറിലെ മജ്ലിസ് നൂറൊക്കെ ഭയങ്കര ഫലമുള്ള കാര്യങ്ങളാണ്. അപ്പോൾ മജ്ലിസ് മജ്ലിസ് നൂറ് എൻ്റെ ജീവിതത്തിൽ പതിവാക്കിയ ശേഷം എൻ്റെ എല്ലാ പ്രയാസങ്ങളും റബ്ബ് എനിക്ക് മാറ്റി തന്നെ. അങ്ങനെ ഒരുപാട് നന്മ നല്ല കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ചെയ്യാനുണ്ട്. ഇപ്പോൾ ഒരു ഫോണുണ്ടെങ്കിൽ കിട്ടാത്തതായിട്ടൊന്നുമില്ല അല്ലേ. പിന്നെ ഓതാൻ അറിയാത്തവർക്ക് വരെ, ഖുർആൻ നോക്കി ഓതാൻ അറിയാത്തവർക്ക് വരെ പിന്നെ കേൾക്കാനുള്ള അവസരം പടച്ചോൻ തന്നിട്ടുണ്ട് അല്ലേ. അപ്പോൾ നമ്മളത് മാക്സിമം യൂസ് ചെയ്യുക ഇൻഷാ അല്ലാഹ്. അപ്പോൾ എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണം ഇൻഷാ അല്ലാഹ്. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.